ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ബ്ലൂമിംഗ് ജോർജറ്റിലെ ഹെവി വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. ഇത് ബ്ലൂമിംഗ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ചെറിയ ഫ്ലവറിന്റെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സീക്വൻസ് അറ്റാച്ച്ഡ് ആണ്. അതുകൂടാണ്ട് നമുക്ക് ഷോൾ അടിപൊളി ഷോളാണ്. നല്ല വർക്കാണ് വന്നേക്കണത്. സ്കാലപ്പ് ചെയ്ത ഷോളില് ഗോൾഡൻ ത്രെഡ് വർക്കും പിന്നെ സീക്വൻസ് അറ്റാച്ച്ഡും ആണ്. മെറ്റീരിയൽ വരുന്നത് ബ്ലൂമിംഗ് ജോർജറ്റ് ആണ്. നമുക്ക് ഇതിന്റെ കുറച്ച് കളറും കൂടി അവൈലബിൾ ആണ്, കാണിക്കാം. അടുത്ത കളർ ബ്ലാക്ക് കളറാണ്. ജെറ്റ് ബ്ലാക്കിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ബ്ലാക്ക് ഒക്കെ കാണാന്. അപ്പൊ നമുക്ക് ഇതിന്റെ ടോപ്പ്, ബോട്ടം, പിന്നെ ഷോള്, ലൈനിങ്ങും സെറ്റിന് വരുന്നത് റേറ്റ് വരുന്നത് വെറും 799 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗും ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അടുത്ത കളർ നല്ല അടിപൊളി കളറാണ്. ഡാർക്ക് പീച്ച് കളറിലാണ് വരുന്നത്. ഇതിന്റെ താഴ്ഭാഗത്ത് നമുക്ക് കട്ട് വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. വെറും 799 മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള കളറാണ്. ഡാർക്ക് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിന്റെ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. അടുത്തത് ഡാർക്ക് പർപ്പിൾ കളറിലാണ് വരുന്നത്. വെറും 799 മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നമ്മൾ വീഡിയോയിൽ കാണിച്ച എല്ലാ കളറുകളും നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഓറഞ്ച് കളറിലാണ് വരുന്നത്. നല്ല ഹെവി വർക്കാണ് വരുന്നത്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അടുത്തത് ഒരു വയലറ്റ് കളറിലാണ് വരുന്നത്. ഈ മെറ്റീരിയലിന് വെറും 799 മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ടോപ്പ്, ബോട്ടം, ഷോള്, പിന്നെ ലൈനിങ്ങും അവൈലബിൾ ആണ്. മെറ്റീരിയൽ ബ്ലൂമിംഗ് ജോർജറ്റ് ആണ്. എല്ലാവരും പർച്ചേസ് ചെയ്യുക.